ഒടുവിൽ പാലക്കാട് MLA Rahul Mamkootathil സ്വതന്ത്രനാവുകയാണ്. പരാതി ഉയർന്ന 52 ദിവസം കഴിഞ്ഞിട്ടും രാഹുലിനെതിരെ ഒരു തെളിവ് പോലും ശേഖരിക്കാൻ പോലീസിനോ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചിനോ കഴിഞ്ഞിട്ടില്ല. ഇതോടെയാണ് കേസ് പൂട്ടിക്കെട്ടാൻ ക്രൈംബ്രാഞ്ച് തന്നെ തീരുമാനിച്ചത്. ഇനിയൊരു വാർത്തയ്ക്കായിട്ടാണ് അണികൾ കാത്തിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, കോൺഗ്രസിലേക്ക് രാഹുൽ തിരിച്ചെത്തുന്നു എന്ന വാർത്ത. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ട്. നിർബന്ധിതമായി ഗർഭചിത്രത്തിന് പ്രേരിപ്പിച്ചു എന്നതടക്കമുള്ള ഗുരുതരമായ കുറ്റം ചുമത്തി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ 2 മാസം കഴിഞ്ഞിട്ടും പരാതിക്കാരിയെ കണ്ടെത്താൻ ആയിട്ടില്ല. രാഹുലിന്റെ പേര് പറയാതെ ആദ്യം ആരോപണം ഉന്നയിച്ച യുവനടിയും പിന്നീട് പരാതി പറഞ്ഞ ട്രാൻസ്ജെൻഡർ യുവതിയും പരാതി നൽകാൻ തയ്യാറായില്ല. ഇതോടെയാണ് CPM-ന്റെ ഗൂഢാലോചന പൊളിഞ്ഞു വീണത്. ഇതിനു പിന്നാലെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ഓഡിയോ സന്ദേശത്തിന്റെ ഉറവിടം തേടിയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ പിന്നീടുള്ള യാത്ര. ഗർഭചിത്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയിലെ പെൺകുട്ടിയെ കണ്ടെത്തിയെങ്കിലും അവർ പരാതി നൽകാൻ തയ്യാറാകാതെ വന്നതോടെ ക്രൈംബ്രാഞ്ച് ശരിക്കും പെട്ടുപോയി. പെൺകുട്ടിയുടെ വീട്ടിൽ നേരിട്ടെത്തി പരാതി വാങ്ങിയെടുക്കാൻ 3 വട്ടം IPS ഉദ്യോഗസ്ഥർ ശ്രമിച്ചുവെങ്കിലും അത് നടന്നില്ല. ഇതോടെയാണ് അന്വേഷണം എങ്ങും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അന്തം വിട്ടു നിൽക്കുന്നത്. പരാതി നൽകുന്നവർക്ക് സർക്കാർ സംരക്ഷണം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയതാണ്. എന്നാൽ ആ രീതിയിലുള്ള ഔദാര്യങ്ങൾ ആവശ്യമില്ല എന്ന് പറഞ്ഞ യുവതി പരാതി നൽകുവാൻ ഒരുക്കമല്ല എന്ന് അറിയിക്കുക കൂടി ചെയ്തു. മുഖ്യമന്ത്രിക്കും DGPക്കും പോലീസിനും ലഭിച്ച 10 പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തതും അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും. 18 മുതൽ 60 വയസ്സ് വരെ പ്രായമുള്ള സ്ത്രീകൾ ഉൾപ്പെട്ടുവെന്നും ചിലരെ ഗർഭചിത്രത്തിന് നിർബന്ധിച്ചു എന്നായിരുന്നു FIR police ഇട്ടത്. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണ്. ബാലാവകാശ കമ്മീഷൻ പരാതി നൽകിയ അഡ്വക്കേറ്റ് ഷിൻഡോ സെബാസ്റ്റ്യൻ അന്വേഷണ സംഘത്തിന് വിശദമായ മൊഴി നൽകിയിരുന്നു. എന്നാൽ മാധ്യമങ്ങളിൽ വന്ന വാർത്തയല്ലാതെ അതിനപ്പുറം ഒരു തെളിവും നൽകുവാൻ ഈ പരാതിക്കാർക്ക് ആർക്കും സാധിക്കാതെ വന്നതോടെയാണ് രാഹുലിനെതിരെയുള്ള കേസ് റദ്ദാക്കാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. നേരത്തെ ആരോപണം വന്നതിന് തൊട്ടു പിന്നാലെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി അടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിരുന്നു. പരാതിക്കാരികൾ പൂർണ്ണമായും പിന്മാറിയതോടെ ഡിജിറ്റൽ തെളിവുകൾ തേടിയുള്ള യാത്രയിലാണ് ക്രൈംബ്രാഞ്ച് നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഗർഭചിത്രത്തിന് ഇരയായ മാധ്യമപ്രവർത്തക നടത്തിയ ചാറ്റ് ടെലഗ്രാമിൽ നിന്നും കണ്ടെടുക്കാനുള്ള നീക്കമാണ് ക്രൈംബ്രാഞ്ച് നടത്തിയത്. അതും പാളിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ നടി റിനിയെ പരാതിക്കാരിയാക്കാനാകില്ല എന്ന നിയമോപദേശം സർക്കാരിന് ലഭിച്ചതോടെയാണ് കളികൾ കൈവിട്ടത്. ഇതിന് പിന്നാലെയാണ് ഡിജിറ്റൽ തെളിവുകളിലൂടെ രാഹുലിനെ കുടുക്കാനുള്ള നീക്കം ക്രൈംബ്രാഞ്ച് തുടങ്ങിയത്. നിയമ നടപടിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ റിനിയെ സാക്ഷിയാക്കുകയും അതിനുശേഷം ഈ തെളിവുകൾ കോടതിക്ക് മുന്നിൽ ഇടാനും ലക്ഷ്യം വെച്ചിരുന്നു. അന്വേഷണ സംഘത്തിന് കൈമാറിയ തെളിവുകൾ ദുർബലമാണെന്നും കേസ് കോടതിയിൽ നിലനിൽക്കില്ല എന്നും നിയമോപദേശത്തിൽ പറഞ്ഞതോടെയാണ് ടെലഗ്രാമിന് പിന്നാലെ അന്വേഷണ സംഘം പാഞ്ഞത്. അവിടെയും നിരാശയായിരുന്നു ഫലമെന്നും കാണാൻ കഴിയും.